നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാം കാത്തിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ പത്തൊമ്പതിനാണ് തെരഞ്ഞെടുപ്പ്, ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും. ഇത് സാധാരണ പോലെയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് ആണ് എന്ന് കരുതാൻ വയ്യ. കാരണം ഒരു വർഷത്തിനകം തന്നെ ആ, സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. മാത്രമല്ല, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന് ഒട്ടേറെ പ്രാധാന്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പി വി അൻവറിന്റെയും ഒരു നിലനിൽപ്പിന്റെ അല്ലെങ്കിൽ അവരുടെ അഭിമാനത്തിന്റെ വലിയൊരു പ്രശ്നം കൂടി ഇതിനു പിന്നിലുണ്ട്. അതായത് ആ, മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് എൽ ഡി എഫിൽ നിന്നും പുറത്തേക്ക് വന്ന പി വി അൻവറാണ്, ആ- അദ്ദേഹത്തിന്റെ ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പോൾ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടായത്. നമുക്കറിയാം, ഒരു കാലത്ത് പി വി അൻവറും പിണറായി വിജയനും അടയും ചക്കരയും പോലെയായിരുന്നു. എന്നാൽ പിന്നീട് പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ചില കാര്യങ്ങളിലൊക്കെ തന്നെ തന്റെ കാര്യം നടക്കാത്തതിലുള്ള അമർഷം പുറത്ത് കാണിച്ചുകൊണ്ട് അത് ആ, ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് മേലുള്ള ആരോപണങ്ങളായി ഉയർത്തിക്കൊണ്ട് ഒടുവിൽ അത് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ തൊടുത്തു വിട്ടുകൊണ്ടാണ് P V Anvar L D F വിട്ട് പുറത്തേക്ക് വന്നത്. പിന്നീട് ഡി എം കെ രൂപീകരിച്ചു, അത് ആ, വിജയിച്ചില്ല. പിന്നീട് ഇപ്പോൾ ആ, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായിട്ടാണ് പി വി അൻവർ കേരളത്തിൽ ആ, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവിടെ യു ഡി എഫിനെ ജയിപ്പിക്കേണ്ടത് പി വി അൻവറിന്റെ ആവശ്യമാണ്. വി ഡി സതീശനേക്കാളും സണ്ണി ജോസഫിനേക്കാളും ആ, പി വി അൻവർ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ പി വി അൻവർ അത്തരത്തിൽ പരിശ്രമിക്കുന്നതും അവിടെ എങ്ങനെയെങ്കിലും യു ഡി എഫിനെ ജയിപ്പിക്കാൻ വേണ്ടിയാണ്. മറുപക്ഷത്ത് പി വി അൻവറിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പി വി അൻവറിന്റെ തട്ടകമാണ് നിലമ്പൂരെന്ന് പി വി അൻവർ പറയുന്ന സ്ഥലത്ത് ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയനും ആ, അദ്ദേഹത്തോടൊപ്പം എൽ ഡി എഫും തീർക്കും എന്ന കാര്യത്തിൽ ഒരു ആ, സംശയവുമില്ല. എന്തായാലും യു ഡി എഫ് ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. നേരത്തെ തന്നെ ആ, ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ആദ്യം ആ, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപടി മുന്നിലേക്ക് ഞങ്ങൾ എത്തി എന്ന് കാണിക്കാൻ വേണ്ടി യു ഡി എഫ് അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. നിലമ്പൂരിലും അത് നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തോ മലപ്പുറം ഡി സി സി അധ്യക്ഷൻ ആ, വി എസ് ജോയിയോ സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇടതുപക്ഷം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർ- ആ, നിർത്താനുള്ള സാധ്യതകൾ ആരായുന്നുണ്ട്. അല്ലെങ്കിൽ ഡി വൈ എഫ് ഐ ജില്ലാ ആ, നേതാവ് ആ, ഷൗബീർ, അതോടൊപ്പം ആ, വി എ ഷൗക്കത്ത് തുടങ്ങിയ പേരുകളൊക്കെ തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും ആ, ഇടതുമുന്നണിയും ആ, വലതുമുന്നണിയും, അതായത് യു ഡി എഫും എൽ ഡി എഫും എന്ന തരത്തിലുള്ള ഒരു മത്സരമല്ല നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. അത് പി വി അൻവറും പിണറായി വിജയനും തമ്മിലുള്ള ഒരു മത്സരമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.